നൂറ് ശതമാനം ഗുണനിലവാരമുള്ള ചെടികൾക്കായി അയാൻ നഴ്സറി ഉപ്പുവള്ളി. വിശ്വസ്തത, അതാണ് ഞങ്ങളുടെ മുഖമുദ്ര. അയാൻ നഴ്സറി, പൂക്കോട്ടുംപാടം, കരുളായി റോഡ്, ഉപ്പുവള്ളി.
അറബി ഭാഷാ സമര രക്തസാക്ഷി കുഞ്ഞിപ്പയ്ക്ക് കാളികാവിൽ സമുചിതമായ സ്മാരകമൊരുങ്ങി. ഒന്നര കോടിയിലേറെ രൂപ ചിലവിൽ നിർമ്മിച്ച സൗധം പതിനേഴിന് നാടിന് സമർപ്പിക്കും. കുഞ്ഞിപ്പയുടെ സ്മരണകൾ നിലനിർത്താൻ സ്മാരകമുയരുന്നതിൽ കുടുംബം സന്തോഷത്തിലാണ്. മുസ്ലിം യൂത്ത് ലീഗ് നടത്തിയ ഏറ്റവും വലിയ പോരാട്ടമായിട്ടാണ് ഭാഷാ സമരത്തെ സംഘടനയും പ്രവർത്തകരും കാണുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത് ജൂലൈ മുപ്പതിന് നടന്ന സമരത്തിൽ മജീദ്, റഹ്മാൻ, കുഞ്ഞിപ്പ എന്നിവർ പോലീസ് വെടിയേറ്റ് മരണപ്പെട്ടിരുന്നു. മൂന്നുപേരെയും പാർട്ടി രക്തസാക്ഷികളായിട്ടാണ് കണക്കാക്കുന്നത്. കാളികാവ് സ്വദേശിയായ കുഞ്ഞിപ്പയുടെ പേരിൽ നാട്ടിൽ അത്യാധുനിക സൗകര്യങ്ങളോടെയും സംവിധാനങ്ങളോടെയും സ്മാരകമൊരുങ്ങി. ഇടത് സർക്കാർ ഒരു ഉത്തരവിലൂടെ അറബി ഭാഷാ പഠനത്തെ നിരുത്സാഹപ്പെടുത്താൻ ശ്രമിക്കുകയാണെന്ന് ആരോപിച്ചാണ് യൂത്ത് ലീഗ് സമരം നടത്തിയത്. റംസാൻ പതിനേഴിന് കൂടിയാണ് സമരവും പോലീസ് വെടിവെപ്പുമുണ്ടായത്. കുഞ്ഞിപ്പയടക്കം നിരവധി പേർ സമരത്തിന് ലോറിയിൽ പോയതും തുടർന്നുള്ള സംഭവങ്ങളുമെല്ലാം സഹോദരങ്ങളും സമരത്തിന് കൂടെ പോയവരും ഓർത്തെടുക്കുന്നു.
എസ് ടി യുവിൻ്റെ യൂണിയൻ നേതാവായിരുന്നു. അന്ന് ഭാഷക്കെതിരെ സമരം ചെയ്താൻ വേണ്ടിയിട്ട് പിക്കറ്റിങ്ങിന് വേണ്ടിയിട്ട് മലപ്പുറത്തേക്ക് പോയതായിരുന്നു. ഭാഷ സമര അന്ന് നയനാർ സർക്കാരായിരുന്നു. അന്ന് കലക്ടറേറ്റിൽ ഒരു പിക്കറ്റിങ്ങിനിടയിൽ വെടിവെപ്പിൽ ഭരിക്കാനുണ്ടായത് മജീദ്, റഹ്മാൻ, കുഞ്ഞിപ്പ അങ്ങനെ മൂന്ന് വ്യക്തികൾ മരിച്ചു. ഭാഷക്കെതിരെ സമരം ചെയ്ത് സമാധാനമായിട്ട് നല്ല പിന്നെ ഇത് പ്രവർത്തനത്തിനിടയിൽ അവിടെ D S P Perinthalmanna D S P വരികയും അവിടെ അനിഷ്ട സംഭവം ഉണ്ടാക്കുകയും അയാൾ വെടിവെക്കാൻ പെട്ടെന്ന് ഉത്തരവിടുകയും അങ്ങനെ വെടിവെപ്പിൽ മരിച്ചു. ജ്യേഷ്ഠൻ കുഞ്ഞിപ്പ എന്ന് പറഞ്ഞ ആൾ.
ഈ ഒരു സ്മാരകം ഇതിവിടെ പണി പൂർത്തിയാവുമ്പോൾ നിങ്ങളുടെ മനസ്സിലെന്താണുള്ളത്? ഒരു പിന്നെ അനിയൻ മരണപ്പെട്ടു, ആ ജ്യേഷ്ഠൻ.
ജ്യേഷ്ഠൻ ജ്യേഷ്ഠൻ മര മരണപ്പെട്ടു. നമുക്ക് ചെറിയ നഷ്ടമാണ് ജ്യേഷ്ഠൻ മരണപ്പെട്ടതെങ്കിലും ഇതിൽ നമുക്ക് സന്തോഷമാണ്. രാജാവിൻ്റെ പേരിൽ ഒരു സ്മാരകം ഇവിടെ ഉണ്ടാവുകയും അതിനു വേണ്ടി എല്ലാ ആൾക്കാരും അതിന് വേണ്ടിയിട്ട് ഒരു ഭാഷക്കെതിരെ ഒരു ഒരു നല്ല ഒരു ഇതാണ് സമീപനമാണ് എനിക്ക് തോന്നിയത്. നല്ല കാര്യം തന്നെയാണ്. അതിലപ്പുറം ഒരു സന്തോഷമൊന്നുമില്ല. ആ ഒരു മരണത്തിന് ഒരു മറവായി അത് കിടക്കുന്നത് എന്ന് ഓർമ്മിക്കാൻ വേണ്ടിയിട്ട് ഒരു സ്മാരകം ഉണ്ടാകുക എന്ന് പറഞ്ഞാൽ നമ്മളെ തലമുറക്ക് നമുക്കും നമ്മളെ തലമുറക്കൊക്കെ ഓർത്ത് വെക്കാനും നല്ലൊരു.
മജീദ്, റഹ്മാൻ എന്നിവരുടെ പേരിൽ മലപ്പുറത്ത് നേരത്തെ തന്നെ സ്മാരകമൊരുക്കിയിട്ടുണ്ട്. കുഞ്ഞിപ്പയുടെ വീടിന് സമീപത്ത് തന്നെയാണ് കാളികാവ് മുസ്ലിം ലീഗ് കമ്മിറ്റി സ്മാരകമൊരുക്കിയിട്ടുള്ളത്. ലീഗ് ഓഫീസും എക്സലൻസ് കേന്ദ്രം കൂടി സംവിധാനിച്ച് രണ്ട് നിലകളിലുള്ള കെട്ടിടമാണ് നിർമ്മിച്ചിട്ടുള്ളത്. താഴെ വാണിജ്യാവശ്യത്തിന് ഉപയോഗപ്പെടുത്താൻ കൂടി പറ്റുന്ന രീതിയിൽ ഒന്നര കോടിയിലേറെ രൂപ ചിലവഴിച്ചാണ് സ്മാരക സൗധം പണി കഴിപ്പിച്ചത്.
കുഞ്ഞിപ്പയുടെ സ്മാരകം മലയോര ഗ്രാമങ്ങളിലെ ലീഗ് പ്രവർത്തകർക്ക് എന്നും ആവേശമായിരിക്കും. നാട്ടുകാരുടെയും പ്രവാസികളുടെയും സഹകരണത്തോടെയാണ് സൗധം പണി കഴിപ്പിച്ചത്. പതിനേഴിന് മുസ്ലിം ലീഗ് സംസ്ഥാന പ്രസിഡന്റ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. P K Kunhalikutty, Tamil Nadu M P Khader Moideen, K M Shaji തുടങ്ങിയ അഖിലേന്ത്യാ സംസ്ഥാന നേതാക്കൾ പങ്കെടുക്കും. News bureau, Kalikavu.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.